ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഈ മാഗ്നറ്റിൻ്റെ ഇതെത്തിയിട്ട് കുറച്ച് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായി. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ എനിക്കും മോൾക്കൊക്കെ ചെറിയ പനിയും ജലദോഷം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ പിന്നെ എടുക്കാനൊന്നും പറ്റാതിരുന്നത്. അപ്പോൾ ഇതൊരു ബോക്സ് നിറയെ നിറയെ ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇതിൽ തന്നെ എനിക്കൊരു മൂന്ന് നാല് പീസിന് മാറ്റി വെക്കാമല്ലോ, പേയ്മെൻറ്റ് അടച്ചതാണ്. അത് ഞാൻ നല്ല സുഖമില്ലാത്തതുകൊണ്ട് പാക്കിങ് നടന്നിട്ടില്ല. ഒരു ഒന്ന് രണ്ട് മൂന്ന് ഇത്ര, പിന്നെ കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു എട്ട് പീസ് മാത്രമേ ഉള്ളൂ ബാക്കി ബാലൻസ് ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. പിന്നെ ഫസ്റ്റ് തന്നെ പറയുന്നു, ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ ഒരു കാര്യം പറയാൻ, ഇത്താ ഇത് മാറ്റി വെക്കും മാറ്റി വെക്കും എന്ന് പറയാതെ നിങ്ങൾ പെട്ടെന്ന് പേയ്മെൻറ്റ് അടച്ചാലേ എനിക്ക് മാറ്റി വെക്കാൻ പറ്റുള്ളൂ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആരെ പേയ്മെൻറ്റ് അടക്കുന്നവർക്കേ മാറ്റി വെക്കലുള്ളൂ കേട്ടോ. കാരണം ഇപ്പം ഇന്നലെ തന്നെ ഒരു കസ്റ്റമർ, രണ്ട് ദിവസം മുന്നേ ഒരു കസ്റ്റമർ വള മുള വള മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെ, നമ്മൾ ഈ ഫോട്ടോസ് തന്നെ നമ്മൾ ആദ്യം ഈ നിൽക്കാതെ ഫോട്ടോസ് ഒന്ന് എടുത്ത് വെക്കും. ഫസ്റ്റ് വരുമ്പോൾ ഫോട്ടോസ് തന്നെ അവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ അതിൽ തന്നെ അവരൊന്ന് മോളു അതിൽ അവർ സെലക്ട് ചെയ്യും. അതേ സാധനം തന്നെ ആയിരിക്കും അവർ വേറെ ആദ്യം എന്നോട് ഓർഡർ ചെയ്തിട്ടുള്ളവർ. പക്ഷേ എനിക്കറിയില്ലല്ലോ, ഞാനത് നമ്പറൊന്നും സേവും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് അടിച്ചവർ മാറ്റി വെക്കും. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് അടയ്ക്കുക, എന്നാൽ നമുക്ക് മാറ്റി വെക്കാം. പിന്നെ സ്റ്റോക്ക് ഔട്ടായി എന്ന് പറയാം. പേയ്മെൻറ്റ് എടുത്ത് ആരാ എന്താ ചോദിച്ചത് എനിക്ക് തന്നെ അറിയില്ല. അപ്പം എന്താണ് നമ്മൾ പേയ്മെൻറ്റ് അടിച്ച സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും. അപ്പോൾ ഈ ആൾ തന്നെയാണോ ചോദിച്ചത് നമുക്ക് നോക്കാൻ പറ്റും, അഡ്രസ്സ് എഴുതി വെക്കുമല്ലോ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാൻ നോക്കുക, മാറ്റി വെക്കുക എന്നുള്ളത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞു, ഇതിലിനിയൊരു ഒന്ന് രണ്ട് നാല് പീസ് എനിക്ക് പാക്ക് ചെയ്യാനുള്ളതാണ്. നാലോ അഞ്ചോ പീസൊക്കെ ഉണ്ട് പാക്ക് ചെയ്യാൻ. അപ്പോൾ ഇപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസം രണ്ട് ദിവസമായി ഇത് സാധനം ഇവിടെ കയ്യിലെത്തിയിട്ട്. അപ്പോൾ ഇത് റീസെല്ലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മളിത് കൊടുക്കുന്ന ഇരുന്നൂറ് രൂപയ്ക്ക് താഴെയാണ്. നിങ്ങൾക്കിത് ഇരുന്നൂറ്റി ഇരുപതിനോ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് വരെ റേറ്റ് ഇട്ട് വാങ്ങാൻ പറ്റും. ഇത് നമ്മളിത് നൂറ്റി എൺപതിൽ താഴെയായിട്ടാണ് റേറ്റ് കൊടുക്കുന്നത്. കൃത്യമായിട്ട് റേറ്റ് പറയാത്ത എന്താ വെച്ചാൽ എന്താ റീസെല്ലേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ, ഇതിന് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചു തരാത്തത്. മാഗ്നറ്റിൻ്റെത് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരും ചെയ്യാം. ഞാൻ ഷോർട്ട് വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടോളൂ. കൊറിയൻ ടൈപ്പാണ് വന്നിട്ടുള്ളത്, ഇതാണ് ഈര ടൈപ്പാണ്. പിന്നെ നമ്മളിങ്ങനെ ആക്കിയാൽ മാഗ്നറ്റ് ആണല്ലോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്, രണ്ട് മൂന്ന് മാസം മുന്നേ ചോദിക്കലുണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ തപ്പി കണ്ട് പിടിച്ചിട്ടുണ്ട്. ഇത് പല റേറ്റിനും അവിടെ ഇവിടെയൊക്കെ കിട്ടാനുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ വന്നിട്ടുള്ളതാണ് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ അറുപത് രൂപയ്ക്ക് ഉള്ള ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ഇത് പറഞ്ഞാൽ ആറ് മാസം ഗ്യാരണ്ടി ഉള്ളൂ കേട്ടോ. ആറ് മാസം ഗ്യാരണ്ടി. ഇതിലൊക്കെ എനിക്കൊരു നാല് അഞ്ച് പീസ് ഓർഡർ ഉണ്ട്. ഓൾറെഡി ഓർഡർ ഉള്ളതുകൊണ്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടല്ലോ, ഇത് മുക്കിച്ചെടുക്കാം കേട്ടോ, മുക്കിച്ചൊക്കെ എടുക്കാം. ഇത് ഡിഫറെൻറ്റ് നാല് മോഡൽസാണ് വന്നിട്ടുള്ളത് കേട്ടോ.
കണ്ടല്ലോ, ഇത് മുക്കിച്ചെടുക്കാൻ പറ്റും വേണമെന്നുണ്ടെങ്കിൽ. ഇത് നമ്മളെ ഗോൾഡ് പ്ലേറ്റഡ് അല്ല കേട്ടോ. ഗോൾഡ് പ്ലേറ്റഡ് എന്ന് അവരെന്നോട് പറയുന്നുണ്ട്, പക്ഷെ എനിക്കങ്ങനെ തോന്നിയില്ല. കാരണം ഗോൾഡ് പ്ലേറ്റഡ് ഈ റേറ്റിന് കിട്ടാറില്ല. നമ്മളൊരു സ്ഥലത്തുനിന്ന് മാത്രമല്ല എടുക്കുന്നത്, പല സ്ഥലത്തു നിന്നൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അറിയാൻ പറ്റും ഇതിന് എത്രത്തോളം ഇതുണ്ടെന്നില്ല. അതുകൊണ്ടാണ് അതിൻ്റെ റേറ്റ് കുറവ്. നമ്മളിങ്ങനത്തെ ഒരു ഇത് ഗോൾഡ് പ്ലേറ്റിലാണ് നൂറ്റി സംതിങ് എന്തായാലും വരും. ഇത് അറുപത് രൂപക്ക് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ. പക്ഷെ എന്നാലും അവർ പറഞ്ഞിട്ടുള്ളത് മൂന്ന് മാസം ഡെയിലി വെയർ യൂസ് ചെയ്യാം കേട്ടോ. മൂന്ന് മാസം ഡെയിലി വെയർ. മറ്റേ നമ്മൾ ഗോൾഡ് പ്ലേറ്റഡ് ആറ് മാസമാണ് ഡെയിലി വെയർ യൂസ് ചെയ്യുന്നത്, ഇത് മൂന്ന് മാസമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു മോഡൽ വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഇതിനൊക്കെ സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ പരസ്പരം മോഡൽ ഒക്കെ ഒരു ഓരോ മോഡലാണ് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു മോഡൽ കേട്ടോ. അപ്പോൾ ഇതൊരു കസ്റ്റമർ പറഞ്ഞതുകൊണ്ട് നമ്മൾ അവർ മൂന്ന് പീസ് എല്ലാത്തിനും മൂന്ന് പീസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ ഒരാൾ എല്ലാത്തിനും ഓരോ പീസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പേ പാക്കറ്റ് വെച്ചിട്ടുണ്ട്, നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ ഓരോ പാക്കറ്റ് ഇപ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ടായി. കാരണം ഇപ്പോൾ നമ്മൾ ഡെയിലി വെയർ യൂസ് ചെയ്തില്ല എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിലും അറുപത് രൂപയ്ക്ക് എന്തായാലും ലാഭം തന്നെയാണിത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ഹാങ്ങിങ് വന്നിട്ടുള്ള റോസ് ഗോൾഡിൻ്റെ കേട്ടോ. ഇതിൽ സ്കൈ ബ്ലൂ ആണ്, റെഡാണ്. ഇതിന് ചെറിയ റേറ്റേ ഉള്ളൂ, അല്ല ഡെയിലി വെയറിന് പറ്റില്ല. അതുകൊണ്ട് തന്നെ മോളൂസേ സൗണ്ട് ഉണ്ടാക്കല്ലേ പറഞ്ഞില്ല മച്ചി. ആ ആ ഓറഞ്ച് അല്ല, റെഡാണ്, റെഡ്.
രണ്ട് രണ്ട്
ആൾക്ക് ജലദോഷം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കും തന്നെ ജലദോഷം എനിക്ക് പിടിച്ചിട്ടില്ല, പക്ഷേ എനിക്ക് പനി ഉണ്ടായിരുന്നു രണ്ട് ദിവസം.
രണ്ട്
അപ്പോൾ ഇതാണ് ഹാങ്ങിങ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാനത് പൊട്ടിച്ച് കാണിക്കുന്നില്ല. ഇത് റെഡാണ്, റോസ് ഗോൾഡാണ്. പക്ഷേ ഫസ്റ്റ് ക്വാളിറ്റി അല്ല, ഡെയിലി വെയറിന് പറ്റില്ല. നാൽപ്പത് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് കേട്ടോ. ഇതും ഒന്ന് രണ്ട് പീസ് ഓർഡേഴ്സ് ഉണ്ട്. ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ വീണ്ടും പറയുന്നു, പേയ്മെൻറ്റ് അടച്ചാലേ നമ്മൾ മാറ്റി വെക്കുള്ളൂ. പിന്നെ ഒരു കാര്യം, ഇതിപ്പോൾ കൊടുക്കുന്ന റേറ്റ് ആയിരിക്കില്ല ചിലപ്പോൾ നെക്സ്റ്റിൽ കൊടുക്കുക. കാരണം അവർ എന്നോട് എടുത്തപ്പോഴേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അവരുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളതാണ് അവരെനിക്ക് അയച്ചു തന്നിട്ടുള്ളത്. മോളു മാറ് മാറ് മറയല്ലേ, ഇപ്പോൾ അയച്ചു തന്നിട്ടുള്ളത് സ്റ്റോക്ക് ഇപ്പോൾ ഉള്ളതാണ് എനിക്ക് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നെക്സ്റ്റ് എടുക്കുമ്പോൾ റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ടെന്ന് അവരെന്നോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്കും റേറ്റ് കൂട്ടേണ്ടി വരും. കാരണം അവർ അധികമൊന്നും കൂടില്ല, പത്തോ ഇരുപത് രൂപയൊക്കെ കൂടുള്ളൂ എന്ന് അവർ പറഞ്ഞു, പതിനഞ്ചൊക്കെ കൂടുള്ളൂ. അതാണെങ്കിൽ എനിക്കും കൂട്ടേണ്ടി വരും. അല്ല നമ്മൾ നഷ്ടത്തിനാവും. കാരണം അത്രയും റേറ്റ് കുറവിലാണ് നമ്മളിത് കൊടുക്കുന്നത്. ഓക്കെ, ഗ്രൂപ്പിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ പുതിയ അപ്ഡേഷനൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye bye.